അപ്പൊ ഇനിയും ഗോപാലപുരത്തും എനിക്ക് വരാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ thank you Elappully, എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ നന്ദി, നന്ദി, നന്ദി. Love you.
എനിക്ക് രണ്ട് വാക്ക് പറയാനുണ്ട്.
Bye.
എന്തുകൊണ്ട്? ഏട്ടൻ പറയട്ടെ, ഏട്ടൻ.
പ്രിയമുള്ളവരെ, ഡയമണ്ട് റിങ്ങിന് വേണ്ടിയിട്ടുള്ള നറുക്കെടുപ്പ് ആണ് ഇനി നടക്കുന്നത്. ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. ഈ പേര് വിളിക്കുന്ന ആള് ഗോകുലം ബാഗ്സിന്റെ ഫാമിലി ഫ്രണ്ട്സ് ആണെങ്കിൽ അല്ലെങ്കിൽ ഫാമിലി ആണെങ്കിൽ അവർക്ക് ഈ സമ്മാനത്തിന് അർഹത ഉണ്ടാവില്ല. നമ്മൾ ഈ എലപ്പുള്ളിയിലെ ജനങ്ങൾക്ക് അവരിൽ നിന്ന് ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ഈ സമ്മാനം തീരുവച്ചിട്ടുള്ളത്. അപ്പൊ നമ്മളുടെ ഫാമിലിയിലെ പലരും ഈ കൂപ്പൺ ബോക്സിൽ കൂപ്പൺ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർ ദയവ് ചെയ്തിട്ട് അവരുടെ പേരാണെങ്കിൽ ദയവ് ചെയ്ത് കൈ പൊക്കരുത്, അടുത്ത ഒരാൾക്ക് അവസരം കൊടുക്കണം. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, ഈ പേര് വിളിക്കുന്ന ആള് ഈ സ്റ്റേജിന് മുൻവശത്ത് ഇപ്പൊ ഇവിടെ ഉണ്ടെങ്കിലാണ് ഈ ഡയമണ്ട് റിങ് സമ്മാനമായി ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അത് മറ്റൊരാൾക്ക് വേണ്ടി നമ്മൾ എടുക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ കൂപ്പൺ നറുക്കെടുക്കുകയാണ്.
സാർ, എനിക്ക് രണ്ട് മൂന്ന് വാക്ക് പറയാനുണ്ട്.
മാറ്റി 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 മാറ്റി.
ഞാൻ 10 ബസ്സിന്റെ ഓണറിന്റെ മരുമകളാണ് ഗീത കെ ബി.
അപ്പോ ഇതാ ഈ സമ്മാന കൂപ്പൺ നറുക്കെടുക്കുകയാണ്. നമുക്ക് നോക്കാം ആ ഭാഗ്യശാലി ആരാണ് എന്നുള്ളത് നമുക്ക് നോക്കാം.
മേഡം, മേഡം, എടുക്കുന്നതിന് മുമ്പ് ഒരു കാര്യം. ആർക്കാണ്
ദിലീപ്, ദിലീപ്, ദിലീപ്.
എനിക്ക് തരാൻ സമ്മതമുള്ളവരാരാണെന്ന് ചോദിക്കൂ.
ദിലീപ്, ദിലീപ് എന്ന് പറഞ്ഞ ഒരാൾ ഇവിടെ ഉണ്ടോ? ഇല്ല അല്ലേ? ഓക്കെ, യഥാസമയം ഈ സ്റ്റേജിന് മുൻവശത്ത് അദ്ദേഹം ഇല്ലാത്തത് കൊണ്ട് അടുത്തൊരാളെ തിരഞ്ഞെടുക്കുന്നു.
സെക്യൂരിറ്റി ആക്കിയിട്ട് എനിക്ക് തരാൻ സമ്മതമുള്ളവരാ.
അടുത്ത ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കുകയാണ്.
സാറേ, ഹരിബാബുവിന്റെ മരുമകൾക്ക് തരാൻ സമ്മതമുള്ളവരാരാണെന്ന്
നിസാം, നിസാം ഉണ്ടോ? എവിടെ നിസാം? ആ, നിസാം. ഓക്കെ, നിസാം. നിസാമിന്റെ ഫോൺ നമ്പർ കറക്റ്റ് ചെയ്തിട്ട് പറയണം. എത്ര ഫോൺ നമ്പർ ചേട്ടാ? ഫോൺ നമ്പർ പറയും.
നീ ആരണ്ടാ?
ഇതാണോ നിസാം? നിസാം ആരാ? ഏ, ആ, എന്താ നമ്പർ? ആ, ഓക്കെ. അപ്പൊ നിസാമിനെ നമ്മൾ ഭാഗ്യശാലിയായിട്ട് തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇദ്ദേഹമാണ് നിസാം. എല്ലാവരും കാണണം. എലപ്പുള്ളി പാറയിലെ സ്വദേശിയാണ് നിസാം. നിസാമിന് ഇത് നിസാമിന്റെ
ഡയമണ്ട്, ഡയമണ്ട് ഹരിബാബുവിന്റെ മരുമകൾക്ക് തരാൻ സമ്മതമുള്ളവർ.
നിസാമിന്റെ അമ്മാവനെ ഈ ഡയമണ്ട് റിങ് വെരിഫൈ ചെയ്യാണ്. വെരിഫൈ ചെയ്തിട്ട് ഇതാ ഈ സമ്മാനം നിസാമിനെ കൈമാറുകയാണ്.
തരാൻ സമ്മതമുള്ളവർ ആരാണെന്ന് ചോദിക്കാൻ പറയൂ.
ഇവിടെ എല്ലാവരും ഒരു നല്ല കയ്യടി, ഒരു നല്ല കയ്യടി കൊടുക്കൂ. നിസാമിന് ഈ സമ്മാനം ലഭിച്ചിരിക്കുകയാണ്. ഒരു നല്ല കയ്യടിയോട് കൂടിയിട്ട് ഇതാ നമ്മുടെ ഈ ഒരു പ്രദേശം എല്ലാവരും അറിയുന്ന ഒരു ഫാമിലിയാണ് നിസാമിന്റെ. നിസാമിന് സമ്മാന കൂപ്പൺ ലഭിച്ചു കഴിഞ്ഞു. എല്ലാവരും ഒരു നല്ല കയ്യടി കൊടുത്ത് നിസാം ഒരു ഭാഗ്യശാലിയാണ്. ഒരു മിനിറ്റ്. നിസാമിന് ഇവിടെ വരുമ്പോ ഇങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ? എന്താണ് നിസാമിന് പറയാനുള്ളത്? നമുക്കൊന്ന് കേൾക്കാം.